ബസ് പോണത് കണ്ട, ബസ് റൂട്ടാണ്. ഇത് അത്യാവശ്യം വലിയൊരു ടൗണാണ്ടാ. ഈ ടൗണിലാണ് ഇത്രയും വില കുറഞ്ഞൊരു വീട് കണ്ട. എല്ലാ സൗകര്യമുള്ളൊരു ടൗണ് കണ്ട. എല്ലാ നിയറസ്റ്റാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ ഈ വീട്ടിലോട്ട് കണ്ട. ഈ വീടിന്റെ ലുക്ക് തന്നെ കണ്ട, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്ട. കണ്ട, ഈ റോഡ് നേരെ അങ്ങോട്ട് ചെന്ന് കയറണത് നമ്മളുടെ ഈ മെയിൻ ജംഗ്ഷനിലോട്ടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കണ്ട, ജംഗ്ഷനിലോട്ട് പോണ വണ്ടിയാണ് കാണാണ്ട് ഇവരൊക്കെ ആ ജംഗ്ഷനിലോട്ട് പോണേ. കാരണം തൊട്ടടുത്താണത്, എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് പെട്ടെന്ന് ഇപ്പൊ ഇവര് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. പെട്ടെന്നുള്ള ഒരു അത്യാവശ്യം കാരണം ഒരു ഇത് കൊടുക്കുകയാണ്, വേറെ ബാധ്യതയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ചാൽ കണ്ടില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വീട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കേട്ടോ, മുറ്റത്താണെന്നുണ്ടെങ്കിൽ കേട്ടോ, ആ നേരെ എത്ര വണ്ടി പാർക്ക് ചെയ്യും, ഒരു മൂന്ന് വണ്ടി നേരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതേപോലെ കാർ പോർച്ചിലൊരു വണ്ടി പാർക്ക് ചെയ്യുക. ഇത് പിന്നെ ഇത് ഈ വീട് രണ്ട് ഇതായിട്ട് പണിതുണ്ട്. ആദ്യം താഴത്തെ നില പണിതിട്ടാണ് പിന്നീടാണ് മുകളിലത്തെ നില എടുത്തത്. നാല് ബെഡ്റൂമുകൾ നാലും അറ്റാച്ച്ഡ് ആണ്. കാരണം നല്ല പക്കാ സ്ട്രോങ് ആയിട്ട് പണിതേക്കണത്. അത് പക്കാ നീറ്റ് ആൻഡ് ക്ലീനും. നിങ്ങൾ കേറി കണ്ടു നോക്കിയോ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് കണ്ട. ഞാൻ നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇവിടെ ഫർണിച്ചറൊക്കെ കുറവാണ് ഇവർക്ക്. നിങ്ങൾ നിങ്ങളുടെ ഫർണിച്ചറൊക്കെ ഇട്ട് എല്ലാം കൂടെ സെറ്റ് ആക്കുമ്പോൾ വീട് വേറെ ലുക്കാണ്. കാരണം ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിന്റെ ഭംഗിയൊന്ന് വേറെയാണ്. ഇത് നമ്മൾ നമ്മളുടേതായ രീതിക്ക് അറേഞ്ച് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു സെറ്റപ്പിലോട്ട് വരും. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇവിടെ സ്റ്റെയർ കേസിനടിയിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം, നാല് ബെഡ്റൂമുള്ള നാല് അറ്റാച്ച്ഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടാ. ഉണ്ടോ, പക്കാ സെറ്റപ്പ്, എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണ. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, അതിന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത് സ്വന്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി വേറെയാണ്. അതിൻ്റെ ബാത്റൂം. ഇനി നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ബെഡ്റൂം കാണാം. ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം നോക്കിയിട്ട് ഇതൊക്കെ വാങ്ങി നല്ല വലിപ്പമുള്ളതിന്. ഇനി മുകളിലത്തെ ബെഡ്റൂം അത് നല്ല വലിപ്പത്തിലാണ് റെഡിയാക്കിയാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ കാണിച്ചു തരാൻ. കണ്ട, നിങ്ങൾ നോക്കിക്കോട്ടെ, ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കോ. ഒരു ബാധ അഴുക്ക് പോലും കാണൂല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടാണത്. അത്രയും ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. അതിന്റെ ബാത്റൂം. ഇനി നമുക്ക് ഇതിന്റെ കിച്ചൺ കാണാനുണ്ട്. ഇതിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ പോയി കാണാം നമുക്ക്. അതിന്റെയൊക്കെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോട്ടാ.
ഇതാണ് നിങ്ങളുടെ കിച്ചൺ വന്നത്. ഇതിന്റെ പുറത്തായിട്ട് കിണർ കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കിച്ചൺ ഉണ്ടോ. എന്താ ഒരു സ്റ്റോറേജ് സ്പേസ് നോക്കി കണ്ടോ, നല്ല പക്കയായിട്ട് സൂക്ഷിച്ചേക്കുന്ന ഒരു കിച്ചൺ. ഇനി നോക്കി ഇതിന്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകളിലോട്ട് പോകും. മുകളിൽ ബാൽക്കണി അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ വേറെ ഉണ്ട്. ഞാൻ എല്ലാം നിങ്ങളെ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. മുകളിൽ വലിയൊരു ഹാളും ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ആ ഒരു സെറ്റപ്പിലാണ് അത് കിടക്കണത്. നമ്മളിപ്പോ മുകളിലോട്ട് കയറി ചെല്ലുമ്പോ തന്നെ ഒരു ചെറിയൊരു പോർഷൻ എന്നിട്ട് തന്നെ ഞാൻ പറയാം, രണ്ടാമത് എടുത്തേക്കണ ഇത് ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തപ്പോ നല്ല വലിപ്പത്തിലാണ് എല്ലാം എടുത്തേക്കണം. മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം. കണ്ടിത് ഒരാളില്ലാത്ത കാരണം ഇത് ഉപയോഗിക്കാനുള്ളവര് ഇത് വെറുതെ കിടക്കണ റൂം ഉണ്ടോ. ഇതിനകത്ത് വേറെ ഉപയോഗ കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടോ, വെറുതെ ക്ലീൻ ചെയ്ത് ഇട്ടേക്കണ പക്കയായിട്ട് കിടക്കണ. അതിന്റെ ബാത്റൂം ഇതൊക്കെ ഒന്നും ഉപയോഗിച്ചിട്ടേ ഇല്ലെന്നുണ്ട്. ഉണ്ടോ, എന്ത് നീറ്റും ഒരഴുക്കും കൂടി ഇല്ല. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കണം. സാധനങ്ങളൊക്കെ അവരവിടെ തന്നെ വെച്ചേക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ഹാള്. ഇവിടെ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹോം തിയേറ്റർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് ടി വി ഏരിയ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെറ്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇതുണ്ട് നല്ല വലിപ്പത്തിൽ കിടക്കണുണ്ടോ, നല്ല ലെങ്തി കിടക്കണ ഒരു ഹാള്. അതിന്റെ സൈഡിൽ ബെഡ്റൂം. ഇത് താഴത്തെ ബെഡ്റൂം പോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണിത്. കണ്ടോ, ഈ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, നല്ല വലിപ്പമുണ്ട് ഇതിന്. ഇനി വീടിന്റെ ലൊക്കേഷൻ വന്നത് ഇത് ആലുവ വരാപ്പുഴ റൂട്ടില് നീർക്കോട് പള്ളിപ്പടിയാണ് അതിന്റെ ജംഗ്ഷൻ, ആ ജംഗ്ഷൻ വന്നത്. പീടികപ്പടി എന്ന് പറയും. പീടികപ്പടി പള്ളിയുടെ അടുത്തായിട്ടാണ്, വളരെ നേരെ ഓപ്പോസിറ്റാണ് ഈ വീട് വന്നത്. അതിന്റെ ബാത്റൂം മുകളിലത്തെ ഇതെല്ലാനും പുതിയതാണ്. ഇപ്പൊ എടുത്തിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. താഴത്തെ ഒരു പത്ത് വർഷം പഴക്കമുണ്ട്. നിങ്ങൾ പത്ത് വർഷം പഴക്കം കൂട്ടിക്കോ, ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണിത്. ഇനി ഇതിനൊരു ബാൽക്കണി ഉണ്ടാണ്. വാഷിംഗ് മെഷീനൊക്കെ ഇവർ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. അവിടെ ശരിക്കും പറഞ്ഞാൽ വാഷ് ബേസിൻ കൗണ്ടറിന്റെ പോയിന്റാണത്. അവിടെയാണ് ഇപ്പൊ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തേക്കണം. കാരണം അവർ ഇവർ രണ്ടുപേരെ മൂന്ന് പേരായിട്ട് ഉള്ളു ഇപ്പൊ ഈ വീട്ടില്. കണ്ടാ ഇഷ്ടം പോലെ നല്ല അടിപൊളി വീടുകളാണ് ഈ പരിസരത്തൊക്കെ ഉള്ളത്. ഇത് ഓപ്പോസിറ്റിന്റെ പാടമാണ്. എന്നിട്ട് വെള്ളത്തിന്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് കരപ്പാടമാണ്. ഇപ്പൊ മഴ പെയ്തിട്ടുള്ള വെള്ളമാണ്. ഇപ്പൊ കൊക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിൽക്കണ്ട. ഇപ്പൊ അത് മറ്റേ ഇളക്കിയിട്ടേക്കണത് നെല്ല് നടാൻ വേണ്ടി ആ ഒരു സെറ്റപ്പിലേക്ക് ഇട്ടേക്കണേ. അതിന്റെ റോഡ് കാര്യങ്ങള് എല്ലാം പക്കാ സെറ്റപ്പാണ്.
എന്താ ഇത്രയും സൗകര്യമുണ്ട്. കാരണം നമുക്ക് നേരെ ഈ വഴിയാണ് വന്ന ആ ജംഗ്ഷനിൽ കയറി സ്ട്രേറ്റ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ആലുവക്ക് പോവാം. അതേ കൂട്ട് തന്നെ അവിടെ നിന്ന് നേരെ റൈറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കൂനമ്മാവ് ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എടപ്പള്ളിക്ക് പോവാം. ആ റൈറ്റ് എടുത്ത് നേരെ നോർത്ത് പറവൂർക്ക് പോവാം. അങ്ങനെ എല്ലായിടത്തേക്കും പോകാൻ പറ്റും. പിന്നെ നേരെ ആലുവ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. പിന്നെ നേരെ ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ, നേരെ അവിടെ തന്നെ എയർപോർട്ട്, അങ്ങനെ എല്ലാ സംഭവം ഇതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, ഇത് ഇത്രയും പക്കയായിട്ട് സൂക്ഷിക്കണം. എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടാ നോക്കിയണ്ട, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണ ഒരു വീടാണിത്. അതേ കൂട്ടിന് എല്ലാ സൗകര്യമുണ്ട്. അതേ കൂട്ടിന് നേരെ ആലോചിച്ച് ആലുവ മെട്രോ, അങ്ങനെ ഇത് അതായത് എല്ലാ സൗകര്യവും. നമുക്കിപ്പോ വീട്ടിലത്തേക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഈ പി ഡി എ പടി ജംഗ്ഷൻ ഉണ്ട്. ഞാൻ ആദ്യം കാണിച്ച ജംഗ്ഷനില്ലേ, ആ വലിയ ജംഗ്ഷൻ ഉണ്ട്. അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, എല്ലാ കടകളും ഉണ്ട്. അവിടെ ഈ വീടിന് ചോദിക്കണ വില ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്, അത് നേരിട്ട് സംസാരിക്കാന്നുള്ളു. ഇത് രണ്ടായിരത്തി ചില സ്ക്വയർ ഫീറ്റ് ആണ് വീട് വന്നത്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇതിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മളെ നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ബന്ധപ്പെടുമ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞോട്ടോ വീടിന്റെ. അതായത് നീറിക്കോട് പി ഡി എ പടിയിലുള്ള വീട് എന്ന് പറഞ്ഞാൽ ആലുവ വരാപ്പുഴ റൂട്ടിൽ പി ഡി എ പടിയിലുള്ള വീടിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ എല്ലാവരും അപ്പൊ ഈ ലൊക്കേഷൻ പറഞ്ഞ് കേട്ടിട്ട് വിളിക്കുക. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായത് എവിടെ തന്നെയെന്ന്. അപ്പൊ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം ഇന്ന് തന്നെ ഉപകാരപ്പെടും എന്ന് ഞാൻ പറയൂല, പിന്നെ എപ്പോഴായാലും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പറ്റിയ വീട് എപ്പോഴാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഓൾ കേരളമാണ് വീഡിയോ ചെയ്യണം, നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ വീട് വേണമെന്ന് വെച്ചാലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾ വിൽപ്പനയ്ക്ക് ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും.